തൊണ്ണൂറ് വർഷം പാരമ്പര്യമുള്ള സെന്റ് മേരീസ് സ്കൂളിൽ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു കൊച്ചുമിടുക്കിയെ പരിചയപ്പെടാനാണ്.
പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾ എന്തൊക്കെ സ്വപ്നങ്ങളാണ് കാണാറ്? ചോക്ലേറ്റെന്നും മിഠായിന്നും സൈക്കിളെന്നും ഒക്കെ ആയിരിക്കും പെട്ടെന്ന് ഇങ്ങനൊരു ചോദ്യം കേൾക്കുമ്പോൾ നമ്മൾ കരുതി വെക്കുക. എന്നാൽ ഈ പ്രായത്തിലും ഹിമാലയത്തിന്റെ ഉയരങ്ങളെ സ്വപ്നം കാണുന്നൊരു കുട്ടിയുണ്ട്, അന്നക്കുട്ടി. സ്വപ്നം കാണുക മാത്രമല്ല, പലരും എത്തിപ്പെടാത്ത ഹിമാലയത്തിന്റെ നാലായിരത്തഞ്ഞൂറ് മീറ്റർ കീഴടക്കിയ കുഞ്ഞ് അന്നംകുഞ്ഞിന്റെ വലിയ ഹിമാലയൻ വിശേഷങ്ങൾ കാണാം, കേൾക്കാം. ജൂൺ ഇരുപതിനാണ് അച്ഛൻ ഷൈനോടൊപ്പം ഹിമാലയത്തിലേക്ക് പതിമൂന്ന് പേരടങ്ങുന്ന സംഘത്തിന്റെ കൂടെ അന്ന കന്നിയാത്രയ്ക്കായി പുറപ്പെട്ടത്. നീണ്ട ആറ് പകലുകളും അഞ്ച് രാത്രികളും ഉൾപ്പെട്ടതായിരുന്നു യാത്ര. സംഘത്തിൽ കേരളത്തിൽ നിന്ന് അന്ന മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അന്നംകുഞ്ഞടങ്ങുന്ന സംഘത്തിന് അഡ്വഞ്ചർ സ്പോർട്സ് ഏജൻസിയുടെ പരിശീലനവും ലഭിച്ചിരുന്നു. അപകടം നിറഞ്ഞ കുത്തനെയുള്ള കയറ്റത്തെക്കുറിച്ചും മഞ്ഞുപാളികളിലൂടെ സഞ്ചരിക്കുന്നതും സംബന്ധിച്ചായിരുന്നു പരിശീലനം. മഞ്ഞുരുകിയ വെള്ളം കുടിച്ചാണ് ഇവർ യാത്ര പൂർത്തിയാക്കിയത്. ചേർത്തല ഞാറക്കവേലി ഷൈൻ വർഗീസ് പ്രീതി ദമ്പതികളുടെ മകളാണ് അന്നാമേരി. അന്നാമേരിയുടെ എല്ലാ സ്വപ്നങ്ങൾക്കും കരുത്തും പിന്തുണയുമായി ഇവർ കൂടെയുണ്ട്.
നടന്ന് കടയിൽ പോകാനും മടിയുള്ള ഈ കാലത്ത് ഇത്രയും ദൂരം അല്ലെങ്കിൽ ഇത്രയും വലിയൊരു അഡ്വഞ്ചർ എടുക്കാൻ ആ, മോനെ പ്രാപ്തനാക്കി അല്ലെങ്കിൽ അങ്ങനെ തോന്നാണ്ടായ ഒരു കാരണം എന്തെങ്കിലും സ്പെസിഫിക് ഇൻസിഡന്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് കുട്ടിക്കാലം തൊട്ടിട്ട് തന്നെ എനിക്ക് ഈ അഡ്വഞ്ചേഴ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഈ ന്യൂസിലൊക്കെ ഈ ഓരോരുത്തരൊക്കെ ഈ ഹിമാലയം കയറി എവറസ്റ്റ് കയറി എന്നൊക്കെ പറയുമ്പോൾ എനിക്കും അതുപോലെയൊക്കെ ചെയ്യണമെന്നൊക്കെ ആ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
ആ, അത് കാണുമ്പോ തന്നെ തോന്നുമായിരുന്നു, ഒരു ഇഷ്ടം തോന്നുമായിരുന്നു. ആ
പിന്നെ വെക്കേഷന് ഞാൻ ഇവിടെ ആർ എസ് സി കടവന്ത്രയിൽ ഒരു സമ്മർ ക്യാമ്പിന് പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പം അവിടെ ഞാൻ റോക്ക് ക്ലൈമ്പിങ് പ്രാക്ടീസ് ചെയ്തു.
ഓ ഓ
പിന്നെ ഇവിടെ മൂവാറ്റുപുഴയ്ക്കടുത്ത് കാറ്റാടിക്കടവെന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാനൊരു ചെറിയൊരു ട്രക്കിങ് പോലെ ചെയ്തു.
ഉം. അതായിരുന്നു ആദ്യത്തെ ട്രെക്കിങ്.
ആ അല്ല, ആ ഇതിനു മുന്നേ ഞാൻ ട്രക്കിങ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഓ ചെയ്തിട്ടുണ്ട്. ആ,
പക്ഷേ ഈ ഒരു ഇത് ചെയ്യാൻ വേണ്ടി എനിക്ക് ഒരു ഇൻട്രസ്റ്റ് തോന്നിയ ആ ഒരു ഇൻസിഡൻറ്റ് ആ ഒരു ട്രക്കിംഗ് ആണ്.
തോന്നിയത് ആ ആ, ആണ്
അപ്പം അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും എനിക്ക് കുറച്ചുകൂടിയൊക്കെ വലുത് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹം തോന്നി.
ചെയ്യണം എന്നുള്ള ഇങ്ങനത്തെ ഒരു താല്പര്യം ഫൈൻഡ് ചെയ്യാനൊക്കെ കാരണമായത് എന്താണ്? ആ പേരൻസിന്റെ സപ്പോർട്ടാണോ അതോ ഈ പാഷൻ എന്നുള്ള ഒറ്റ ഒരു കാര്യം മാത്രമാണോ?
പാഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഫാദർ നല്ല സപ്പോർട്ടായിരുന്നു.
ആ,
പാരൻസും ഒക്കെ നല്ല സപ്പോർട്ടിങ് ആയിരുന്നു.
എങ്ങനെയാണ് ആ, നമ്മുടെ അന്നയുടെ അന്നമോളുടെ നേട്ടത്തിന് അച്ഛൻ നോക്കി കാണുന്നത് എങ്ങനെയാണ്? സ്കൂളിന്റെ ബേസിലാണെങ്കിലും.
ആ, ഓ ഞാൻ വളരെ വിസ്മയത്തോടു കൂടിയാണ് ഇതിനെ നോക്കി കാണുന്നത്.
ആ,
കാരണം ഇത് വളരെ ചെറിയ പ്രായമാണ്, എട്ടാം ക്ലാസ്സിലാണ്. അപ്പോൾ എട്ടാം ക്ലാസ്സിൽ തന്നെ ഒരാൾക്ക് ഇതുപോലൊരു നമ്മുടെ മനസ്സിലെ ഏറ്റവും വലിയ പർവ്വതമായിട്ട് കിടക്കുന്ന ഹിമാലയൻ പർവ്വതം ചവിട്ടി കയറാന്ന് പറഞ്ഞാൽ വലിയൊരു അംബീഷനത്. പക്ഷെ അത് ഈ ചെറിയ മനസ്സിൽ സാധിച്ചു എന്നുള്ളത് വലിയൊരു വിൽ പവറിൻ്റെ ഒരു ലക്ഷണമാണ് അല്ലേ?
അതെ,
അപ്പോൾ നല്ലൊരു ആത്മവിശ്വാസം കിട്ടിയിട്ടുണ്ട്, ഒരു കരുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നും അത് തന്നെയാണ്. പഠിക്കൽ മാത്രമല്ല, ഒരാളെ കൂടുതൽ കരുത്തുള്ള അല്ലെങ്കിൽ കരുത്ത് ഉള്ള ഒരു മനസ്സിനുടമയാക്കി മാറ്റുക എന്നുള്ളതാണ്.
ആളുകളാക്കി
അത് നേടിയെടുക്കാൻ സാധിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ വലിയ സന്തോഷമാണ്. അപ്പോൾ അത് ഞങ്ങളുടെ വിദ്യാലയത്തിൽ ആയതിൽ തീർച്ചയായിട്ടും അല്പം കൂടി കൂടുതൽ സന്തോഷം തോന്നുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഇവിടെ തന്നെയാണ് ഈ കുട്ടി കാറ്റഗിസത്തിൻ്റെ ക്ലാസ്സുകൾ പഠിക്കുന്നത് പഠിക്കുന്നത്.
പഠിക്കുന്നത്.
അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങളിവിടെ മതബോധന ക്ലാസ്സിന് അസംബ്ലി സമയത്ത് ചെറുതായിട്ടൊന്ന് അനുമോദിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ഓ,
അപ്പോൾ കുട്ടികൾക്കും അത് വലിയൊരു പ്രചോദനമായിട്ട് വരട്ടെ എന്ന് കരുതി.
എങ്ങനെയാണ് ഇതിലേക്ക് പേരൻസിന്റെ സപ്പോർട്ടും അല്ലെങ്കിൽ ബാക്കിയുള്ള സപ്പോർട്ടുകൾ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്തത്?
എൻ്റെ പാരൻസ് പറഞ്ഞു എനിക്ക് തന്നെ നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. പിന്നെ എൻ്റെ ക്ലാസ് ടീച്ചർ നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. നമ്മുടെ ഹെഡ് മാസ്റ്റർ നല്ല സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടായിരുന്നു
ലീവ് ചോദിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഒരു മടിയും ഇല്ലാണ്ട് എനിക്ക് ലീവും തന്നു, ഗുഡ് ലക്ക് ഒക്കെ പറഞ്ഞാണ് എന്നെ വിട്ടത്.
വിട്ടത്. അതെ അതെ
അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സും നല്ല സപ്പോർട്ടിങ് ആയിരുന്നു.
അതെ, നല്ലൊരു സപ്പോർട്ടിങ് സിസ്റ്റം ഉണ്ട് കുഞ്ഞിന് അല്ലേ?
ആ
ഓ,
മാതാപിതാക്കൾക്കൊപ്പം cherthala Saint Mary's Girls High School ഇലെ മുഴുവൻ അധ്യാപകരും വിദ്യാർത്ഥികളും അന്നംകുഞ്ഞിന്റെ സപ്പോർട്ടിനായുണ്ട്. ഇതാണ് ഇത്തരം സാഹസിക യാത്രകൾക്കും ജീവിത വിജയങ്ങൾക്കും അന്നയ്ക്ക് കൂട്ടായുള്ളത്.
സ്കൂൾ തുറന്നു കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അടുക്കെ വന്നേച്ചും പറയുന്നത്, ജൂൺ ഇരുപതാം തീയതി അന്ന ഇങ്ങനെ മണാലിയിലേക്ക് പോവുകയാണ്, മൗണ്ട് ക്ലൈമ്പിങ് ഭയങ്കര സ്വപ്നമായിരുന്നു മൗണ്ട് ക്ലൈമ്പിങ് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്കാണെങ്കിൽ ഭയങ്കര ആവേശമായി ഇത് കേട്ടപ്പോഴത്തേക്ക്, അന്ന ഇതിനൊക്കെ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോഴത്തേക്ക്. കഴിഞ്ഞ ഫോട്ടോസൊക്കെ അയച്ചു തന്നു. വലിയ സന്തോഷം. ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ അന്നയുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ അന്നയ്ക്ക് പറ്റട്ടെ. അതിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മാതാപിതാക്കൾക്കും നല്ല ദൈവവും ശക്തി കൊടുക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ക്ലാസ് ടീച്ചർ എന്ന നിലയിൽ എനിക്ക് ഭയങ്കര അഭിമാനമാണ് അന്ന.
ചേച്ചി, അപ്പൊ ഇവരാണ് എൻ്റെ ഫ്രണ്ട്സ്.
ഹായ്.
എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഇവരാണ്.
ഇവരിൽ ആരാണ് മോനെ പഠിക്കാനും അല്ലെങ്കിൽ നോട്ടൊക്കെ എഴുതാനും ഒക്കെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്?
എന്നെ സഹായ എന്നെ ഞാൻ ആബ്സെന്റ് ആയിരുന്ന ദിവസങ്ങളിൽ എനിക്ക് നോട്ടൊക്കെ എഴുതി അയച്ചു തന്ന ആൻലിയാണ്.
ഓ, ആൻലിയ, ആൻലിയാണല്ലേ നിങ്ങളുടെ ഫേവറേറ്റ്. ഫിസിക്കലി ഒത്തിരി എഫേർട്ട് വേണ്ട ഒരു ടാസ്ക് ആണല്ലോ ഇത്. ഇതിനുവേണ്ടി എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് അന്നക്കുട്ടി ചെയ്തത്?
ഞാൻ ദിവസവും ജിമ്മിൽ ഓടാൻ പോവും.
എല്ലാ ദിവസവും ആ
ആ പിന്നെ ഞാൻ മറ്റേ കൊച്ചിലെ തൊട്ടിട്ട് തന്നെ ഫിസിക്കലി ഒക്കെ ഞാൻ കുറേ വർക്ക് ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
ഞാൻ പറഞ്ഞു എനിക്ക് മറ്റേ ആർ എസ് സിയിൽ പോയപ്പോൾ ഞാൻ ഏഴ് സ്പോർട്സിന് ഞാൻ അവിടെ ചേർന്നിട്ടുണ്ടായിരുന്നു.
കുറേ സ്പോർട്സിൽ എൻഗേജ്ഡ് ആയിരുന്നെന്ന് കേട്ടിട്ടുണ്ട്. ഏതൊക്കെ സ്പോർട്സിലാണ് അന്നക്കുട്ടി കൈവച്ചിട്ടുള്ളത്?
ഞാൻ തൈക്കോണ്ടോ ചെയ്തിട്ടുണ്ട്, ഫുട്ബോൾ ചെയ്തിട്ടുണ്ട്, swimming, basketball, gymnastics, skating, rock climbing, rifle shooting അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഓ, അപ്പൊ ചെറിയൊരു സകലകലാ വല്ലഭനാണ് അല്ലേ?
ഓക്കെ, ഈ ചെറിയ പ്രായത്തിലെ വലിയൊരു നേട്ടമാണല്ലോ അന്നക്കുട്ടി സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി എന്താണ് അന്നക്കുട്ടിയുടെ ഫ്യൂച്ചർ പ്ലാൻ? എന്താണ് ഈ അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളിലായിക്കോട്ടെ അല്ലെങ്കിൽ സ്പോർട്സ് റിലേറ്റഡ് ആയിക്കോട്ടെ, എന്താണ് ഫ്യൂച്ചർ പ്ലാൻ? എന്താണ്?
നെക്സ്റ്റ് എനിക്ക് ആഫ്രിക്കയിലെ ടാൻസാനിയയിലുള്ള കിളിമഞ്ചാരോ ചെയ്യണം എന്നാണ് ആഗ്രഹം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് എവറസ്റ്റും കൂടി സബ്മിറ്റ് ചെയ്യണം എന്നാണ് ആഗ്രഹം.
Congratulations Anna Mary.
Thank you sir.
Saint മേരീസിന് ഒരു വലിയ സമ്മാനമായാണ് നിൻ്റെ ഈ വാർത്തകൾ മുഴുവൻ പത്രങ്ങളിൽ വന്നപ്പോൾ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും എഴുപത് എൺപത് ഡിഗ്രി ചരിവുള്ള ആ മലയിൽ negative ten to twenty degree Celsius താപനിലയുള്ള ഐസിലൂടെ കയറി ഫ്രണ്ട്ഷിപ്പ് മൗണ്ടൻ അല്ലേ, ആ Friendship peak, അതിന് മുകളിലെത്തിയപ്പോൾ ആ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നീ പറഞ്ഞൊരു വരിയുണ്ട്.
ആ friendship peak.
ഞാൻ പത്രങ്ങളിലൂടെ വായിച്ചപ്പോൾ എനിക്ക് ഏറ്റവും വലിയൊരു അഭിമാനവും സന്തോഷവും തോന്നിയ വരിയാണത്. എൻ്റെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും തണുപ്പ് വിട്ടകന്ന് ഞാൻ എൻ്റെ ദേശീയ പതാക ഉയർത്തിപ്പിടിച്ചപ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ താപനില എനിക്ക് ഉതകുന്ന തരത്തിലായിരുന്നു എന്ന് പറഞ്ഞത്. കൺഗ്രാജുലേഷൻസ് കേട്ടോ.
Thank you sir.
ഇനിയും മോള് മറ്റ് വലിയ മൗണ്ടൻസുകൾ കയറി ഒരു ചരിത്രം സെൻറ്റ് മേരീസിനും അന്നയ്ക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
Thank you sir.
തീർച്ചയായിട്ടും അന്നാമേരിയിലൂടെ Cherthala saint Mary's girls ഹൈസ്കൂളിന് ഒരു പുതിയ ചരിത്രം, പുതിയൊരു അനുഭവം ഉണ്ടായിരിക്കുകയാണ്. ധാരാളം വിനോദങ്ങളുണ്ടെങ്കിലും ഇത്തരം അഡ്വഞ്ചർ സ്പോർട്സിൽ താല്പര്യത്തോടെയാണ് അന്നാമേരി വന്നതുകൊണ്ടാണ് ഈ വിജയം അവൾക്ക് കൈവരിക്കാൻ കഴിഞ്ഞത്. ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നും സ്കൂളിൻ്റെ ഭാഗത്തു നിന്നും എസ്പെഷ്യലി പാരൻസിൻ്റെ ഭാഗത്തു നിന്നും വലിയൊരു സപ്പോർട്ട് ഉണ്ടായതിൻ്റെ ഫലമായിട്ടാണ് അന്നയ്ക്ക് ഈ ഫ്രണ്ട്ഷിപ്പ് പീക്ക് കീഴടക്കുവാനായിട്ട് സാധിച്ചത്. അവളുടെ ഒരു ഒറ്റ ഇൻട്രസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ ടേബിൾ ടെന്നീസ് തുടങ്ങാൻ പോവാണ്. ഓഫ് കോഴ്സ് ബാസ്ക്കറ്റ് ബോൾ അവൾക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു ഇനമാണ്, അത് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അവളിലൂടെയാണ് സെൻറ്റ് മേരീസിലൊരു വഴിത്തിരിവ് ഉണ്ടാകുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു നിമിഷമാണിത്.
പുതിയ തലമുറ ദിശാബോധം ഇല്ലാത്തവരാണെന്നും വഴിതെറ്റിയവരാണെന്നും ഒക്കെ പറയുന്ന ഈ കാലത്ത് ലഹരി ഉപയോഗവും അമിത മൊബൈൽ ഫോൺ അഡിക്ഷൻ മുതലായ സാമൂഹിക വിപത്തുകൾക്ക് എതിരായുള്ള ശക്തമായൊരു ടൂളാണ് ഇത്തരം കലാകായിക പ്രവർത്തനങ്ങൾ. അന്നയുടെ ഉയരത്തിന്റെ കഥ മറ്റുള്ള കുട്ടികൾക്കും പ്രചോദനമാകട്ടെ എന്ന് ആഗ്രഹിക്കാം, ആശംസിക്കാം.